ഇടതു സർക്കാരിന്റേത് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നിലപാടെന്ന് രമേശ് ചെന്നിത്തല വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൽ പറഞ്ഞു. കെപിഎസ്ടിഎ തൃശൂർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരുമിച്ചുള്ള പോരാട്ടം അനിവാര്യമാണെന്നും രമേശ് ചെന്നിത്തല വടക്കാഞ്ചേരിയിൽ പറഞ്ഞു. കെപിഎസ്ടിഎ റവന്യൂ ജില്ലാ പ്രസിഡന്റ് പി കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. K Ajith Kumar, Shahida Rahman, K S Suhair, Saju George, A M Jason, Raiju Paul, Joby K J, Shaji M J, T U Jason, Jijo C R, Jaslin George, P S Padmanabhan എന്നിവർ സംസാരിച്ചു.
പെട്ടെന്ന് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞ് പോരാമെന്ന് കരുതിയത്. ഇന്ന് തൃശൂർ റവന്യൂ ജില്ലാ സമ്മേളനം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. വിദ്യാഭ്യാസ മേഖല നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി കരുത്തുള്ള പോരാട്ടം അനിവാര്യമാണ്. ഇന്ന് കെപിഎസ്ടിഎയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ശ്രീ അബ്ദുൾ മജീദ് പ്രസിഡന്റ്.